ദോണ്ടേ നമ്മളൊരു അടിപൊളി വൈബ് റൈഡിലേക്കാണ് പോണത് കേട്ടോ. റോഡിന്റെ സൈഡിലെല്ലാം ഇങ്ങനെ വലിയ കുഴലുകൾ തൂക്കിയിട്ടേക്കുവാണേ. അങ്ങനെ നീളത്ത് ഇതുകൊണ്ട് എന്നാ വഴുപ്പോ, ഇമാതിരി വലുപ്പമുള്ള സാധനങ്ങളാണ് റോഡിന്റെ ഇതില്. അപ്പൊ ഇനി പറയാൻ പോകുന്ന എന്നാ വെച്ചാലേ ഇതുപോ ആ താടി ആ
എന്റെ പൊന്നടാവേ താടിക്കാരാ, ഈ പൈപ്പ് മാത്രമല്ല, നമ്മുടെ മുട്ടത്തിലേക്ക് പോവാണിത്. ഇവിടെ ഒരു നല്ല മനോഹരമായ ഓഫ് റോഡ് ടൂറിസ്റ്റ് പ്ലേസ് ഉണ്ട്.
ആ അത് കൊള്ളാം കേട്ടോ. അപ്പൊ എന്തായാലും ഇങ്ങനെ കുഴലെല്ലാം ഇട്ട് ഇട്ട് ഇട്ടിച്ച് വെച്ചേ ഇങ്ങോട്ട് വരുമ്പോ നല്ലതാ. കാര്യം കുടിവെള്ളത്തിനൊക്കെ തന്നെയാ. പക്ഷെ ഈ പൊട്ടിച്ച് അതെല്ലാം കൂടെ അമ്പാനെ പൊട്ടിക്ക് അമ്പാനെ എന്ന് പറഞ്ഞ പോലെ. അപ്പൊ ഇത് നോക്കിയത് മുഴുത്ത കുഴലുകളാണ്. ഇത് ഒരെണ്ണം ഇടണമെങ്കിൽ 1.5 ആഴ്ച 2 മീറ്റർ വീതിയും 2 മീറ്റർ ആഴ്ചയുള്ളൊരു വമ്പൻ കുഴിയാ.
ആടെ ആ കെട്ടിടം കണ്ടില്ലേ, അതാണെങ്കിൽ ഒരു മ്യൂസിയം പോലെയാ.
അപ്പൊ ഇത് ആ മ്യൂസിയം പോലെ. ഇത് നമ്മുടെ ചള്ളാവല കേട്ടോ. അപ്പൊ ഈ ചള്ളാവയിൽ ഇങ്ങനെ ഒത്തിരി പുരാതനമായ കെട്ടിടമൊക്കെ ഉണ്ട്.
കളവായ.
ഇപ്പോൾ ഇത് പൊളിക്കാതെ വെച്ചിട്ടുണ്ട്. ആ ഈ കെട്ടിടമൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേക്കുന്നത്. എന്നാ സൂപ്പറാന്ന് നോക്കിയേ. അപ്പോ ഈ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ നമ്മൾ ഓർമ്മയ്ക്കായിട്ട് നിൽക്കുമ്പോഴേ ഇവിടെ അടിപൊളി റോഡാണ്, പൊളി റോഡെന്ന് പറയുന്നത്.
ഇതാണ് ഞാൻ പറഞ്ഞ ഓഫ് റോഡ്.
അപ്പൊ ഓഫ് റോഡ് വെറും ഓഫ് റോഡല്ല, പൊളി ഓഫ് റോഡാണ്.
ഒരു രൂപ പോലും മുടക്കണ്ട.
അപ്പോ ഒരു എന്താ പറയാ ഓഫ് റോഡ് റൈഡിന്റെ സംഭവം ഇവിടെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഗോ സ്ലോ എന്നാണ്, ഗോ സ്ലോ. അപ്പൊ ഇത് പോകുന്ന വഴിക്കൊക്കെ വണ്ടി കുഴിയിലൊക്കെ വീഴാൻ സാധ്യത ഉള്ളതുകൊണ്ടേ അതുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചേക്കുന്നു. അപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിക്കണ്ടേ, നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ നമ്മളല്ലേ നോക്കേണ്ടേ, അല്ലേ?
അത് പിന്നെ ഓഫ് റോഡല്ലേ താടിക്കാരാ.
ആ ഓഫ് റോഡ് ആണെങ്കിലും വണ്ടിക്കും എല്ലാം അതിന്റെ നട്ട്സും ബോൾസും ഒക്കെ അടിയാ പണി കിട്ടും. അപ്പൊ ഈ പകുതി ഭാഗം ഓക്കണം. ഇതാ 50-50 ഓഫർ എന്ന് പറയുന്നതല്ലേ.
ഇതിപ്പോ എന്തായാലും ഒരു 2 വർഷത്തേക്ക് ഈ ഓഫ് റോഡ് ഇവിടെ ഉണ്ട്.
ആ അപ്പൊ ഇത് കൊള്ളാം. ഇവിടെ വലിയ ഗർത്തമാണ് കേട്ടോ. അതുകൊണ്ടോ നമ്മുടെ എന്താ പറയാ ഈ സ്വിമ്മിങ് പൂള് പോലെ.
സ്വിമ്മിംഗ് പൂള് പോലെ.
അത് കറക്റ്റ് കേട്ടോ. അപ്പൊ ഇത് ഇങ്ങോട്ട് പുഴച്ചു വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെ വഴിയൊക്കെ ഉണ്ട്, കാനയൊക്കെ ഉണ്ട്. പക്ഷെ ചില ഭാഗത്തേക്ക് വരുമ്പോ ഇത് ഇങ്ങനെ പൊളിഞ്ഞു കിടക്കുക. ഇനി ഇത് എപ്പോഴാ മുഴുവൻ കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞിട്ടൊക്കെ ആണെന്നാ കേൾക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് എത്ര വർഷം എടുക്കും?
എന്റെ പൊന്നോ, എന്നാ പറഞ്ഞാലും ഉണ്ടല്ലോ, ഈ ഓഫ് റോഡ് ഞങ്ങൾ വിടില്ല.
ആ
2 വർഷത്തേക്ക് ഈ ഓഫ് റോഡ് ഇവിടെ കാണും.
ആടി പൊളിയാ. അപ്പൊ എന്താ വെച്ചാൽ ഈ പ്രദേശത്തെ ഇവിടെ ഉള്ള നാട്ടുകാർക്കെല്ലാം പരിചയമില്ല, നല്ല പരിചയമൊക്കെ ആയിട്ടുണ്ടെന്നേ. അപ്പൊ ഇത് പരിചയമില്ലാത്ത ആൾക്കാർ ഇങ്ങോട്ട് കയറി വെച്ചും വെച്ചിട്ടേ എന്തേലും തൊലിയോ അവ പരുക്കൊക്കെ പറ്റിയാ പിന്നെ നമ്മൾ താടിക്കാരനൊന്നും പറഞ്ഞില്ല ഒന്നും പറഞ്ഞേക്കരുത്.
അതിപ്പോ തൊടുപുഴയെന്നാണെങ്കിലും നമ്മുടെ മേലുകാവിൽ നിന്നൊക്കെ ആണെങ്കിലും ഒരു ഓഫ് റോഡ് യാത്ര പ്രതീക്ഷിച്ച് വരുന്നവർക്ക് വേറിട്ടൊരു അനുഭവമാണ്. ഇപ്പൊ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ കിടന്നേനെ.
അതെ, അത് നമ്മൾ പോണ വണ്ടിയും കൂടെ അങ്ങനെ അങ്ങനെ കുഴി വീണ് പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് നടുക്കൂടെ വരയൊക്കെ ഉണ്ട്, വരയില്ല കുറിയില്ല, ഇതെല്ലാം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇത് എന്നാ വെച്ചാലേ അവിടെ ഇങ്ങോട്ട് കുറച്ച് പോകുമ്പോൾ ടൗണിലാ, ടൗണുകാർ ഭയങ്കര കലിപ്പ് നിൽക്കുക. കാരണം അവിടെ കടയുണ്ട്, ഒത്തിരി കാര്യമൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങോട്ട് കയറി പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ റോഡെല്ലാം ആകെ പൊടിയായിട്ട് ആകെ അങ്ങോട്ട് ബേജാറാകും.
അതും ഞങ്ങൾ പൊട്ടിക്കും, അത് ഞങ്ങൾ ഓഫ് റോഡ്
ആ അത് ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇല്ലെന്നൊക്കെയാ പറഞ്ഞു വെച്ചേക്കുന്നത്. അപ്പൊ അവിടെ നിന്ന് തന്നെ എല്ലാവരും കൂടെ നോക്കി ഇതുകൊണ്ട് നല്ല ടൈൽസ് ഒക്കെ ഇട്ട് ഇവിടെ എപ്പോഴും കുമുകുമാന്ന് വെള്ളം വന്ന് പോയിക്കൊണ്ടിരുന്ന അവിടെ എല്ലാം അടച്ച് പൊളിച്ച് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് വെള്ളം കുടിക്കാനുള്ള പദ്ധതി ഇതല്ല, വേറെ ഓപ്ഷൻ ഇല്ലെങ്കിലും ഇത് ഒന്ന് കുത്തി പൊളിച്ചാ പിന്നെ ഒന്ന് തിരിച്ച് പഴയ പോലെ ഒന്ന് ആക്കി വെക്കണ്ടാവോ.
അതിപ്പോ പണ്ടത്തെ വീടുകളിലേക്ക് ഇത് പറഞ്ഞാലും മാർബിൾ ആയിരുന്നു പണ്ടത്തെ വീടുകൾ.
ആ
ഇതിപ്പോ അതിന്റെ മേളിൽ കൂടെ ടൈലിടുന്ന പോലെയാ.
അല്ല പിന്നെ
ഇവിടെ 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 മനോഹരമായിട്ട് നല്ലൊരു റോഡും അതിനെ നല്ല ടൈല് പാകിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു വെള്ളം വരുന്നിടത്ത്.
അതെ അതെ, നമ്മൾ അങ്ങോട്ട് മുട്ടത്തോട്ട് പോകുമ്പോ കുഴപ്പമില്ല കേട്ടോ, ഭാരത് ഗ്യാസ് പോണ വഴിയാ.
അതിനെല്ലാം ഞങ്ങൾ മാറ്റിക്കൊണ്ട് ഞങ്ങൾ ഓഫ് റോഡാക്കി.
ആ അപ്പൊ ഇവിടുന്ന് ഇത്രയും ഭാഗമുണ്ട്. ഇനി ഇത് എങ്ങോട്ട് പോകുന്നുള്ള ഇതുകൊണ്ട് ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഇവിടെ പൊട്ടിക്കും. ഇനി ഈ വഴിയാ പോണെങ്കിൽ ഇത് പാലമാ, പാലത്തിന്റെ സൈഡിൽ കൊണ്ട് ഒട്ടിച്ചു വെക്കാൻ പറ്റുമോ?
കേട്ടോ,
അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടാ. അപ്പൊ ഏതോ വഴിന്ന് നാട്ടുകാരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഈ ഉണ്ടോ ഇതുണ്ടോ നല്ല കിടുക്കൻ തോട്ടുങ്കര പാലത്തിൽ.
മനോഹരമായ ഒരു ആ കാഴ്ച കൊടുത്തത് തോട്ടുങ്കര പാലം, തോട്ടുങ്കര തോട്.
അപ്പൊ നമ്മുടെ താടിക്കാരനൊക്കെ ഈ വഴി പോകുമ്പോ താടിക്കാരനൊക്കെ ഇഷ്ടപ്പെട്ടു ഈ വഴിയെ. പക്ഷേ ആ ഏതാ പാട്ട്?
ആ, അപ്പൊ അങ്ങനെയാണ് നമുക്കൊരു പാട്ട് പാടിയില്ല താടിക്കാരാ. തോട്ടുങ്കര പാലത്തിൽ അതിമധുരം വിതറിയോനെ കണ്ണം കണ്ണം കാത്തിരുന്നു.
അലത്തിൽ വിളമ്പിയോളേ ഏയ് ഏയ് അല്ല പിന്നെ
തോട്ടുങ്കര തോട്ടില് അതിമധുരം വിതറിയോനെ.
അപ്പൊ ഇത് ഈ ഇവിടെ തൊട്ട് ഓഫ് റോഡല്ലോ, ഇവിടെ നല്ല പൊളപ്പൻ റോഡാ. അപ്പൊ ഇങ്ങോട്ട് ഈ വഴിയൊക്കെ വരുന്നത്. അതുകൊണ്ട് ഇവിടെ അത് വണ്ടിയൊക്കെ ഇങ്ങനെ പൊക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആണ്ടാ ഈ ചേട്ടന്മാർ എന്നെ കാണിക്കുന്നത്.
അപ്പൊ ഇത് ഈ വന്ന് പോകുന്ന വഴിക്കൊക്കെ കുഴപ്പം എന്നാ വെച്ചാൽ ഇവിടെ പൊളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ നഗരം അങ്ങോട്ട് സ്തംഭിക്കുന്നേ അല്ലെ, നഗരം അങ്ങോട്ട് സ്തംഭിക്കും.
അതെ അതെ,
കാരണം ട്രാഫിക്കിന്റെ ജാമ്, ഒരു രണ്ട് ബ്രെഡും കൂടെ ഉണ്ടെങ്കിൽ ഒരുമിച്ച് കൂട്ടിയും കഴിച്ചാൽ മതിയായിരുന്നു. അപ്പൊ
അതായത് നമ്മുടെ മുട്ടത്തിൽ നിന്ന് നമ്മുടെ മൂന്നാറിലേക്ക്, നമ്മുടെ സ്വർഗ കവാടത്തിലേക്ക് പോകുന്ന മെയിൻ ഒരു എൻട്രൻസ് ആണ്.
അത് നമ്മുടെ ഹൈ റേഞ്ചിലെ കവാടം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ ഇവിടെ എല്ലാ ആൾക്കാരും ഇങ്ങനെ വളരെ സന്തോഷമായിട്ട് കഴിയും. ഇതിന്റെ ഇടയ്ക്കൂടി ഈ നമുക്ക് പൈപ്പ് കൊണ്ടുപോകാനായിട്ട് വേറൊരു വഴി ഇല്ലായിരിക്കും. അതാ ഉണ്ടെങ്കിൽ നല്ലതാന്ന് എല്ലാവരും കടക്കാരൊക്കെ പറയുന്നുണ്ടെന്നേ. അപ്പൊ
നമ്മുടെ മലങ്കര അണക്കെട്ടും അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ പ്രദേശങ്ങൾ, ടൂറിസ്റ്റ് ഹബ്ബൊക്കെ ഉള്ളതാണ്.
ഇവിടെയൊക്കെ പൊളിച്ചാ പിന്നെ അവസ്ഥ എന്തായിരിക്കും? അതെ അതെ. പിന്നെ നമ്മുടെ ഇത് കേന്ദ്ര പദ്ധതി ആയതുകൊണ്ട് വേറെ ഓപ്ഷനും ഇല്ല. അതുകൊണ്ട് എന്നാ ചെയ്യാം, നമ്മളൊക്കെ അതുമായിട്ടൊന്ന് സഹിച്ച് പൊരുത്തപ്പെട്ട് പോവുക എന്നുള്ള പറയാൻ പറ്റുന്നത്. വെള്ളം ഇല്ലാതെ വരുമ്പോൾ നമ്മൾ വെള്ളം വാങ്ങാൻ വേണ്ടി പോകുമ്പോൾ അവരുടെ കഷ്ടപ്പാടും വിഷമവും കണ്ടേച്ചും വെച്ച് നമുക്ക് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റുമോന്നേ. അപ്പൊ ഇതാ നമുക്ക് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം.
ആ, എന്തായാലും നമ്മൾ മുട്ടം ടൗണിലേക്ക് എത്തിച്ച്.
ആ മുട്ടം ടൗൺ, ഇവിടുത്തെ മുട്ടം ബ്ലോക്ക് ആരുടെ വകയാണെന്നറിയാമോ? നമ്മുടെ സുനിൽ സാറിന്റെ വകയാന്നേ. അപ്പൊ മുട്ടം ബ്ലോക്ക് ഈ മുട്ടത്തെ കുറിച്ച് ഇങ്ങനെ വന്ന് ഹിറ്റ് സാധനമാണ് മുട്ടൻ മുട്ടം ബ്ലോക്ക് എന്നൊക്കെയാ പറയുന്നത്. അപ്പൊ ഈ മുട്ടം നമ്മുടെ ടൗൺ ആട്ടോ. മേലുകാവിന്റെ കസിൻ ബ്രദറാണ്, ബ്രദറോ സിസ്റ്ററോ ഒക്കെ പറയാൻ പറ്റും.
ആണ്ടെ CB ഹോട്ടലില് നല്ല മുട്ടക്കറി കിട്ടും.
ആ ഇവിടെ നമുക്ക് ഇറങ്ങി നോക്കണോ CB hotel. അപ്പൊ ഇതൊക്കെ മുട്ടത്തെ ഐറ്റംസ് ആട്ടോ.
നമുക്ക് അടുത്ത ദിവസം.
അപ്പൊ ഇങ്ങനെ മുമ്പോട്ടൊക്കെ പോകുമ്പം ഈ ഇവിടെ ഏത് കേസ് കേട്ടും പിടിക്കാൻ പറ്റിയ കോടതിയുണ്ട്, കോടതിയുണ്ട്, പിന്നെ പോളിടെക്നിക് ഉണ്ട്, എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ട്, ഗ്രാമപഞ്ചായത്തുണ്ട്, മൊയ്ത്ത ടവറുണ്ട്.
ആ, അയ്യോ, മുട്ടം ഗ്രാമപഞ്ചായത്ത്, പോലീസ് സ്റ്റേഷൻ,
പണ്ടിവിടെ BSNLലേക്ക് ഓഫീസ് ഉണ്ടായിരുന്നു കേട്ടോ.
ആ Muthoot finance, federal bank,
ആ Muthoot finance, ആ പെട്രോൾ ബങ്ക്, എല്ലാ സംഭവങ്ങളുണ്ട്.
HP pump.
HP പമ്പുണ്ട്.
അപ്പോഴാണ് നമ്മുടെ വഴി തിരക്കൊന്നുമില്ല. വേറെ ആൾക്കാരൊക്കെ റോഡിന് നടുക്കോട്ടും മറ്റും വണ്ടിയും പാർക്ക് ചെയ്ത് വെച്ച് പോലീസിനെ കണ്ട് പേടിച്ചെന്നാ തോന്നുന്നു. നമ്മൾ പിന്നെ എല്ലാ കാര്യവും ഡീസൻ്റായിട്ട് നോക്കുന്നുണ്ട്, നമുക്കൊന്നും കുഴപ്പമില്ലെന്നേ.
അതെ അതെ അതെ
ഇവിടെ ഒരു സിസിലിയായുണ്ട്, പേടിക്കൊന്നും വേണ്ട, ഡീസൻ്റ് ആൾക്കാരെല്ലാം ഇവിടെ.
അതെ
പിന്നെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ഹോട്ടലുണ്ട്. എല്ലാം ഒരു മുട്ടങ്കാർക്ക് ഒരു ശരാശരി ഇടുക്കിക്കാർക്ക് വേണ്ട എല്ലാ ഐറ്റവും ഉണ്ട്.
അതെ. ഉസ്താദ് ഹോട്ടലുണ്ട്. ഉസ്താദ് ലാ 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 ഉസ്താദ് ഹോട്ടലിൽ മ്യൂസിക് അറിയാം സാറേ?
ഉസ്താദ് ഹോട്ടലുണ്ട്. എങ്ങനെയാ അത് അതിന്റെ ആ ആ ഉവ്വാ ഉവ്വാ ഉവ്വേ.
മോനെ ഫൈസി. ആ തിലകനാ, തിലകൻ.
അപ്പൊ അത് പറഞ്ഞ പോലെ നമ്മള് ഈ വഴി ഇവിടൊക്കെ പൊളിഞ്ഞു വരുമ്പോ
ഇത് നമ്മുടെ ഒരു ചട്ടമ്പുഴയുടെ സ്ഥാപനം കേട്ടോ, ബെൽസ് പ്രോ.
Bells Pro light and sounds music events എല്ലാം ഉണ്ട്.
അടിപൊളിയാ. പിന്നെ ഇവിടെ ഒരു കീട്ടിൽ തന്നെ ഒരു food land restaurant, ഒരു മാട റെസ്റ്റോറന്റ്.
ഫുഡ് ലാൻഡ് ഉണ്ട്. ഇവിടുത്തെ പൊളപ്പൻ സംഭവമാണ്. അപ്പൊ എന്തായാലും ഇത് കിടുക്കി നല്ല ഒരു മനോഹരമായ സ്ഥലമുണ്ട്. ആരാധനാലയങ്ങളുണ്ട്, പ്രാർത്ഥനാലയങ്ങളുണ്ട്, ഹോമിയോ ജില്ലാ ആശുപത്രി, കോടതി, ഏത് കേസുകൊണ്ട് ഇന്ത വഴിയെ പോയാൽ മതി.
സാറേ ഇതാണ് സാറ് പറഞ്ഞ കോടതി.
ഉണ്ടോ പോളിടെക്നിക്, IT എല്ലാ സംഭവം.
കോടതി അവിടെ അംബാനിയുടെ സ്ഥാപനമുണ്ട്.
അല്ല പിന്നെ മുട്ടം എന്ന് പറഞ്ഞാൽ എന്നാ, മുട്ടം പട്ടണമാണ്. അപ്പൊ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാന്നേ.
ആ പിന്നല്ലേ.
അല്ല പിന്നെ അപ്പോ ഈ റോഡൊക്കെ പൊളിഞ്ഞു വരുമ്പോ എങ്ങനെയാണെന്ന് അറിയാൻ പറ്റത്തില്ല. ഇനി അതെല്ലാം ഏറെക്കൂടെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ ഇതുണ്ടോ, ഇവിടെ എല്ലാം കുഴലുണ്ട്, ഈ വഴിയെല്ലാം വരാനുള്ളതാണ്. അപ്പൊ ഒരു പൊതുജന്മ നന്മയെ കരുതി പോയി കഴിഞ്ഞാൽ ഇതെല്ലാം നമുക്ക് ആവശ്യമാണ്. ആൾക്കാർക്ക് വെള്ളമില്ലാണ്ടൊന്നും ആകെ പ്രശ്നമാണ്. പിന്നെ ഈ ഒരു പ്രദേശം ഇവിടെ പോലീസുകാർ കാത്തിരിക്കുന്ന സ്ഥലമാണ് ഈ വളവെങ്കിൽ ചെക്കിങ്ങിന് വേണ്ടി.
മലങ്കര ഡാമിന്റെ
മലങ്കര ഡാം, മലങ്കര ഡാം എന്ന് പറഞ്ഞാൽ ഇതാ പോളപ്പൻ ആൻഡ് ഗേറ്റ് വേ ആണ്. എന്തെല്ലാം പടങ്ങൾ, ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട്, അതെല്ലാം അടിപൊളി സംഭവം.
ഇവിടെ നല്ലൊരു ചിൽഡ്രൻസ് പാർക്കുണ്ട്,
ഇനി മുയ്ത്ത മരം ഇവിടെ നിൽപ്പുണ്ട്. ഈ വഴിയൊക്കെ 30 കിലോമീറ്റർ സ്പീഡിൽ പോകണമെന്നൊക്കെയാ പറയുന്നത്. അപ്പൊ സൂക്ഷിച്ചും കണ്ടും പോയാൽ മതി. അപ്പൊ ഇതാ കേട്ടോ നമ്മുടെ ഒരു
എഞ്ചിനീയറിംഗ് കോളേജ്.
എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രവേശന കവാടമാണ്. എന്നാ മുയ്ത്ത കവാടം നോക്കി. പിന്നെ അവിടെ വൻ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ ഇനി മൊത്തം ഹൈ റേഞ്ചാ, ഈ ഫോറസ്റ്റ് മുഴുവൻ കാണാന്ന് പറഞ്ഞ പോലെ. അപ്പൊ 160 മൈനസ് ഡിഗ്രി പറഞ്ഞ പോലെ തണുപ്പും ചൂടും എല്ലാം കൂടെ ഒരേപോലെ വരുന്ന സ്ഥലമാണ്.
ഇവിടുത്തെ റബ്ബറെല്ലാം വെട്ടി.
ഇത് മലങ്കര എസ്റ്റേറ്റ്, മലങ്കര. അപ്പൊ എന്നാ പറഞ്ഞ പൊളപ്പ സ്ഥലമാന്നേ. അപ്പൊ ഇതെല്ലാം മേലുകാവ് മുട്ട, മുട്ട മേലുകാവ്, പിന്നെ തൊടുപുഴ എല്ലാം നമ്മുടെ ഒറ്റ പട്ടണമാണ്. എല്ലാ ആൾക്കാരും അങ്ങോട്ടും പോകും ഇങ്ങോട്ടും പോകും, സഹകരിച്ചും സ്നേഹിച്ചും കഴിയുന്ന സ്ഥലമാണ് അല്ലേ?
പിന്നല്ലാതെ ഇവിടെയാണ് നമ്മുടെ വാട്ടർ അതോറിറ്റി തലതൊട്ടപ്പൻ ഓഫീസ്.
അതെ. ഇവിടെ വലിയൊരു പ്ലാനൊക്കെ വരാൻ പോവാന്ന്. അതുപോലെ വേറെ എന്തോ സ്കൂളോ മറ്റോ വരാൻ തോന്നുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ നാട് വികസനത്തിന്റെ വഴിയില്ല. പിന്നെ വഴിയിലൊക്കെ പോകുമ്പോൾ സൂക്ഷിച്ചും കണ്ടും വെച്ചിട്ട് പോകണം.
അതെ, ഓഫ് റോഡുള്ള വഴികളുണ്ട്, ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം.
ഓവർ സ്പീഡൊന്നും ഓഫ് റോഡ് വഴിയുണ്ട്, അതുപോലെ അത് ഓവർ സ്പീഡും പാടില്ല. അപ്പൊ ഇവിടെ നിങ്ങളൊക്കെ അനുഭവപ്പെടുന്ന കുടിവെള്ളത്തിനൊക്കെ ഓരോ ആൾക്കാർ 10ഉം 50ഉം 60ഉം പൈസയൊക്കെ ഈടാക്കുമ്പോൾ ഇവിടെ നമുക്കൊരു നല്ലൊരു സ്ഥാപനമുണ്ട്. അപ്പൊ ഈ കുടിവെള്ളം എന്ന് പറഞ്ഞാലേ അതിനൊക്കെ നമ്മൾ 10 20 30 50 ഒക്കെ വിലയെടുക്കും. പക്ഷെ ഇവിടെ ഗവൺമെന്റ് ഒരു വലിയൊരു സ്ഥാപനമുണ്ട്, ഹില്ലി അക്വ എന്നാ പേര്. അപ്പൊ ഇവിടെയാണെങ്കിൽ ഒരു ലിറ്ററിന് 10 രൂപ അത്രയും ഡീസന്റ് വിലയ്ക്ക് ഔട്ട്ലെറ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിന്റെ വലിയ പ്ലാന്റ് ആവട്ടോ, ഗവൺമെന്റ് സ്വന്തം സ്ഥാപനമാണ് ഹില്ലി അക്വ എന്ന് പറയുന്നത്. അപ്പോൾ വേറെ സ്ഥലത്ത് കിട്ടുന്ന വെള്ളം പോലെയൊന്നുമല്ല, നല്ല രുചികരമായ വെള്ളം. നിങ്ങളപ്പോൾ ചോദിക്കും പച്ചവെള്ളത്തിന് എന്നാ രുചി എന്നുള്ളത്. പച്ചവെള്ളത്തിന്റെ രുചി വേണമെങ്കിൽ ഹില്ലി അക്വായി നിങ്ങൾ കുടിക്കണം. 10 രൂപ വേറെ എവിടെ കിട്ടും? ഇവിടെ നിന്നൊക്കെ മേടിച്ചും വെച്ചാന്നേ ഒരുത്തന്മാർ 20-30 ഒക്കെ കാണിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു എപ്പിസോഡ് വീണ്ടും കാണാം അല്ലേ?
ആ, അതാണ്.
Thank you.